പിണറായിയുടെ ബിനാമികളുടെയും തായ്ക്കണ്ടിയിൽ കുടുംബത്തിന്റെയും അടിത്തറ വരെ അരിച്ചു പെറുക്കിയിരിക്കുകയാണ് കേന്ദ്ര I B. Serious Fraud Investigation Office Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ നടത്തിവരുന്ന മാസപ്പടി ഇടപാട് അന്വേഷണത്തിനിടെ വീണുകിട്ടിയ ചില സംശയങ്ങളാണ് കേന്ദ്ര ഐ ബിയുടെ ഈ നടപടിക്ക് ആധാരമായിരിക്കുന്നത്. പിണറായി വിജയനും കുടുംബത്തിനും നിരവധി ബിനാമി ഇടപാടുകളും നിരവധി അനധികൃത പണമിടപാടുകളുമുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഇത്തരത്തിലൊരു അന്വേഷണവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ Veena Vijayan, മകൻ വിവേക് കിരൺ വിജയൻ, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തിയെപ്പറ്റിയും ഇവരുടെ ബന്ധുക്കളുടെ സ്വത്തിനെയും ആസ്തിയെപ്പറ്റിയും കേന്ദ്ര I B അന്വേഷിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന്റെ വിദേശത്തുള്ള നിക്ഷേപങ്ങളും ആസ്തികളും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും മറ്റു ചില കേന്ദ്ര ഏജൻസികളും രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ട്. പിണറായിയുടെ മാതാപിതാക്കളായ മുണ്ടയിൽ കോരൻ, കല്യാണി കോരൻ എന്നിവർക്ക് പിണറായിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പുണ്ടായിരുന്ന സ്വത്തുവകകൾ വരെ കേന്ദ്ര ഐ ബിയുടെ അന്വേഷണത്തിന് കീഴിൽ വരുന്നുണ്ട്. മകൻ വിവേക് കിരൺ വിജയന് വിദേശത്തുള്ള സ്വത്തുക്കളും വിവിധ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും I B തേടുകയാണ്. പിണറായിയുടെ ബിനാമികളായി സംശയിക്കുന്ന നിരവധി പേരുടെ ആസ്തികളും സ്വത്തുക്കളും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ പരിശോധിച്ചു വരികയാണ്. എസ് എഫ് ഐ ഒയുടെ സി എം ആർ എൽ റെയ്ഡിന് ശേഷമാണ് ഐ ബിയുടെ ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. പിണറായി വിജയന്റെ ബിനാമിയാണ് ശശിധരൻ കർത്ത എന്നവരെ ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് സി എം ആറിന്റെ ബിസിനസ്സുകൾ ഇത്രയധികം വ്യാപിച്ചതും ഇത്രയധികം തട്ടിപ്പുകൾ നടന്നിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ശശിധരൻ കർത്തയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധത്തിന്റെ ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. C M R L company ഉടമ കർത്തയുമായി ചേർന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിൽ കരിമണൽ കുംഭകോണം നടത്തിയതായി എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ ഉരുത്തിരിഞ്ഞ സംശയങ്ങളാണ് ഇത്തരത്തിലുള്ള ഐ ബിയുടെ നീക്കത്തിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതുകൂടാതെ പിണറായി വിജയന്റെ ബന്ധുക്കളുടെയും ബിനാമികളായി സംശയിക്കുന്നവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഐ ബിയുടെ നിരീക്ഷണത്തിലാണ്. കരിമണൽ കുംഭകോണവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയ കോടികൾ പോയ വഴി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ മറ്റൊരു വശത്തു കൂടി അന്വേഷിക്കുകയാണ്. ഒരു വിധത്തിലും വീണ വിജയനോ പിണറായി വിജയനോ രക്ഷപ്പെടരുതെന്ന കരുതലോടെയാണ് കേന്ദ്ര ഏജൻസികളുടെ നീക്കങ്ങൾ. ഡൽഹിയിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന കേന്ദ്രവിരുദ്ധ സമരം ഇത്തരം കേന്ദ്ര നീക്കങ്ങൾക്ക് കാരണമായി എന്നാണ് ചില കോണുകൾ വിലയിരുത്തുന്നതെങ്കിലും സി എം ആറിൽ S F I O നടത്തിയ റെയ്ഡിന് പിന്നാലെ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന തട്ടിപ്പുകളുടെ വിവരങ്ങളാണ് ഇത്തരത്തിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ നിരീക്ഷണത്തിലേക്ക് പിണറായി വിജയനെയും കുടുംബത്തെയും എത്തിച്ചിരിക്കുന്നത്. ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കെ എം എം എല്ലിനെ തകർക്കാനുള്ള സി എം ആറിന്റെ ശ്രമങ്ങൾക്ക് ഓഹരി പങ്കാളിത്തത്തോടെ കേരള സർക്കാർ, പ്രത്യേകിച്ച് കേരള വ്യവസായ വകുപ്പ് കൂട്ടുനിൽക്കുകയായിരുന്നു. അതീവ ഗുരുതരമായ നിയമലംഘനങ്ങളാണ് ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ഉൾപ്പെടെ ഗുരുതരമായ ചട്ടലംഘനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, മകൾ വീണ, മകൻ വിവേക്, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തികളും ഇതിനോടകം ഇന്റലിജൻസ് ബ്യൂറോ ശേഖരിച്ചെന്നാണ് വിവരം. രാജ്യത്തെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളായിരിക്കും വരും ദിവസങ്ങളിൽ പുറത്തുവരിക.
അതേസമയം തന്നെ കെ എസ് ഐ ഡി സിയും സി എം ആറിലും തമ്മിലുള്ളത് അവിഹിത ബന്ധം എന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. കെ എം എം എൽ എന്ന Kerala Minerals and Metals Limited എന്ന സ്ഥാപനം ചവറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു സമാന്തര സ്ഥാപനത്തിന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ പ്രവർത്തനാനുമതി നൽകിയെന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തിന് പതിനാല് ശതമാനത്തോളം ഷെയർ സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള K S I D C ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനു മുന്നിൽ കരിമണൽ കൊള്ള തന്നെയായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. കേരളത്തിന്റെ തീരദേശത്തെ അപ്പാടെ വിറ്റു തിന്നുകയായിരുന്നു പിണറായിയും കൂട്ടരുമെന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ തീരദേശത്തെ പഞ്ചായത്തുകൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇവിടുത്തെ കരിമണൽ സി എം ആറിന് നൽകി പിണറായി വിജയനും കൂട്ടരും കോടികൾ കൊയ്തിരിക്കുന്നത്. കരിമണൽ ഖനനത്തിന് കേരളത്തിന്റെ തീരദേശത്തു നിന്നും വ്യാപകമായ കരിമണൽ ഉപയോഗപ്പെടുത്താൻ കേരള സർക്കാർ അനധികൃതമായി അനുമതി നൽകുകയായിരുന്നു. ഇതിനുള്ള പാരിതോഷികമായിട്ടാണ് പിണറായിയുടെ പ്രൈവറ്റ് ഖജനാവിലേക്ക് മകൾ വീണ വിജയനും മറ്റ് ബിനാമികളും വഴി പണമൊഴുകിയെത്തിയത്. കേരളത്തെ അപ്പാടെ തകർക്കുന്ന കരിമണൽ കുംഭകോണമാണ് കരിമണൽ കർത്തയും പിണറായി വിജയന്റെ കുടുംബവും തമ്മിൽ നടന്നിരിക്കുന്ന ഇടപാടിന് പിന്നിൽ. സി എം ആറിൽ നടക്കുന്ന വ്യാവസായിക ഇടപാടുകൾ അറിയാൻ വ്യവസായ മന്ത്രി പി രാജീവിനെയാണ് പിണറായി ചുമതലപ്പെടുത്തിയിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കെ എം എം എല്ലിനെ തകർക്കുക കൂടിയായിരുന്നു ഈ സമാന്തര സ്ഥാപനം വഴി കർത്തയെ മുന്നിൽ നിർത്തി പിണറായി ലക്ഷ്യമിട്ടത്. സി എം ആർ എൽ എന്ന സ്ഥാപനത്തിൽ കർത്ത വെറും ബിനാമിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. സി എം ആറിന്റെ യഥാർത്ഥ ഉടമ പിണറായി വിജയനാണെന്നാണ് ഉയർന്നു വരുന്ന ചില ആരോപണങ്ങൾ. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ എക്സാലോജിക് കമ്പനിയുടെ ഉടമയും എ കെ ജി സെന്ററിലെ മേൽവിലാസക്കാരിയുമായ വീണയായിരുന്നു ഈ കമ്പനിയുടെ ഇടപാടുകൾ നിയന്ത്രിച്ചു വന്നിരുന്നതെന്ന വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന സൂചനകൾ. വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ടാണ് എക്സാലോജിക് തുടങ്ങിയതെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി ഒരു ലക്ഷം രൂപയും വീണ വായ്പയായി കമ്പനിക്ക് നൽകിയ എഴുപത്തെട്ട് ലക്ഷം രൂപയുമാണ് ബാലൻസ് ഷീറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഇതോടെ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് S F I O summons അയച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച കർണാടക ഹൈക്കോടതി കനിഞ്ഞില്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് പിന്നാലെ വീണ വിജയന്റെ അറസ്റ്റും ഉറപ്പായി കഴിഞ്ഞു.